Guys, ആദ്യം തന്നെ വീഡിയോക്ക് ലൈക്ക് അടിച്ചുകൊണ്ട് തുടങ്ങുക. അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ അവസാനം പറയാം. ഗൈസ്, ലൈവിൽ അപ്സരയും ജാസ്മിനും പൊരിഞ്ഞടി പൊരിഞ്ഞടി പൊരിഞ്ഞടി. വല്ലതൊക്കെ സംഭവിച്ചാൽ മതിയായിരുന്നു, എങ്ങനെയെങ്കിലുമൊക്കെ പുറത്തായാൽ മതിയായിരുന്നു. നിങ്ങൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നും നീ എന്ത് എന്ത് മനുഷ്യനാടാ, നീ എന്ത് കുത്തിത്തിരിപ്പാടാ എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. കുഴപ്പമില്ല തോന്നിയാലും. സാധാരണ ഒരു മനുഷ്യൻ എന്ന ലെവലിൽ നിന്ന് ഞാൻ ചിന്തിക്കുക, എന്തിനാ ഈ ജാസ്മിൻ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു പോയാൽ മതി. സത്യം സീരിയസിൽ പറയാം, അത്ര വേസ്റ്റ് കണ്ടസ്റ്റന്റ്, അത്ര വേസ്റ്റ് കണ്ടസ്റ്റന്റ് എന്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ഏഹ് അതുകൊണ്ട് അതിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത മൂന്ന് കണ്ടസ്റ്റന്റ് ആണ് ജാസ്മിൻ, ഗബ്രി, റസ്മിൻ. അതിൽ ഒരെണ്ണം പോയി ഗബ്രി, അടുത്ത റസ്മിനും ജാസ്മിനും പോകണം. അവൻ കൂടി പോയി കഴിഞ്ഞാൽ ഞാൻ സംതൃപ്തൻ കൃതാപ്തനൊക്കെ ആകും. നിങ്ങളും അതുപോലെ ആണെങ്കിൽ കമന്റ് ബിലോ ഗൈസ്. ഇതൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ ഒരു സുഖം അല്ലേ? അപ്പോ എന്തായാലും ലൈവ് അപ്ഡേറ്റിലോട്ട് പോവാം. അത് കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മൾ ഇന്നലെയൊക്കെ പലരും പറഞ്ഞ് അറിഞ്ഞതുപോലെ അപ്സരയും അതുപോലെ ജാസ്മിനും തമ്മിൽ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. അതിന്റെ ആദ്യഘട്ടം ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞു. അതായത്
ഓ, ഒരു ഘട്ടമെങ്കിലും കഴിഞ്ഞല്ലോ. ഇതുപോലെ പല ഘട്ടങ്ങളായിട്ട് അടിച്ച് പിരിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഫിസിക്കൽ അസൾട്ടൊക്കെ ഉണ്ടാവട്ടെ. ആർക്കും ദേഹത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും കാര്യങ്ങളൊന്നും പറ്റാൻ പാടില്ല. അന്ന് സിജോയ്ക്ക് പറ്റിയതുപോലെ നമ്മളത് ആഗ്രഹിക്കുന്ന തെറ്റാണ്. ഏഹ് അങ്ങനത്തെ അടിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ പറയും എന്ത് മനുഷ്യനാണ് ഈ ഫിസിക്കൽ അസൾട്ട്, അതിനൊക്കെ നമ്മൾ എതിർക്കുകയല്ലേ ചെയ്യേണ്ടത്. അങ്ങനെയല്ല, എന്തെങ്കിലുമൊക്കെ ചെറിയൊരു തട്ടുമുട്ട് മീൻസ് ഉപദ്രവങ്ങൾ പറ്റാണ്ട് ഈ പറയുന്ന പോലെ ചെറുതായിട്ട് അന്ന് ജിന്റോയിലെ കുറുക്കിലൊക്കെ അടിച്ചില്ലേ, അതുപോലെ എന്തെങ്കിലും ഒരു അസോൾട്ട് വന്നിരുന്നു നമുക്ക് അതിൽ കയറി പിടിക്കായിരുന്നു. ഏഹ് എന്തെങ്കിലും ഒരു അസോൾട്ട്, അല്ലാണ്ട് ഈ പറയുന്ന ഇടിച്ച് പല്ലെറിക്കുമ്പോൾ അസോൾട്ടൊന്നും പാടില്ല. അതൊക്കെ ആണെങ്കിൽ എൻ്റെ മോനെ വേറെ ലെവലിൽ നമ്മൾ പ്രതികരണമായിരിക്കും. അല്ലാണ്ട് ചെറിയ എന്തെങ്കിലും പൊടി കൈകൾ സംഭവിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തായാൽ മതിയായിരുന്നു. നമുക്ക് ബാക്കിയേക്കാം.
നോർമലി നടന്നൊരു കോൺവെർസേഷന്റെ ഇടയിൽ ഈ ഞാൻ എനിക്കിവിടെ ഒരു പ്രശ്നം വന്നാൽ ആരുമില്ല, ആരും ഇടപെടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങുന്നു. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, എന്നെ അഭിഷേക് അന്ന് ടാസ്കിന്റെ ഇടയിൽ എടുത്ത് എറിഞ്ഞതുപോലെ ജിന്റോയോ മറ്റോ ആണ് എറിഞ്ഞെങ്കിൽ ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാവും, അഭിഷേക് ആയതുകൊണ്ട് ആരും എനിക്ക് വേണ്ടി സംസാരിച്ചില്ല എന്ന് അവിടെ ജാസ്മിൻ പറയുന്നു. അപ്പൊ അപ്സര പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി അങ്ങനെയാണെങ്കിൽ ഇവിടെ ആരും സംസാരിച്ചിട്ടുണ്ട്, പല ടാസ്കിലും ഫിസിക്കലി ഞാൻ അറ്റാക്ക് നേരിട്ടപ്പോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നേരിട്ടപ്പോ എന്നെയും ആരും സപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അപ്സരയെ നിൽക്കുന്നു. അങ്ങനെ
ഞാനൊരു കാര്യം പറയട്ടെ, ഈ ജാസ്മിനെയൊക്കെ എന്തിനാണ് ആടാ സപ്പോർട്ട് ചെയ്യണ്ടേ? എന്തിനാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്? എടുത്തെറിഞ്ഞെങ്കിൽ വച്ചോണ്ടിരിക്കണം. ഇവളെ ഒന്നും സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. ബാക്കി ആരാണെങ്കിലും ഞാൻ സപ്പോർട്ട് ചെയ്യും. ഇവള് റസ്മിൻ ഗബ്രിക്കൊക്കെ എന്തെങ്കിലും ഒരു സംഭവം പറ്റിക്കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം വേറെ ഒന്നും കൊണ്ടതല്ല, അത് എരന്ന് വാങ്ങിച്ചു തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം കയ്യിലിരിപ്പുള്ള അത്രയും ചീപ്പ് ക്വാളിറ്റിയാണ്. അപ്പൊ അതിനൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുക കിട്ടുകയൊക്കെ ചെയ്താൽ അതൊക്കെ കയ്യിലിരിപ്പ് കൊണ്ട് എരന്ന് വാങ്ങിച്ചു തന്നെ വച്ച് അനുഭവിക്കാനേ ഞാൻ പറയത്തുള്ളൂ. ഏഹ് ഓ ഓ അവളെ തൊട്ട് കഴിഞ്ഞാൽ ചോദിക്കണം പോലെ ഇവളാരി ഇവളാരി മറ്റേ അന്ന് ശ്വേതാമേനോൻ വന്ന പോലെ റാണിയാ റാണിയാ അല്ലല്ല, അവിടെ ഇരുന്നാ മതി. വല്ലതൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടിയത് വെച്ച് ടാസ്കിൽ വെച്ചോണ്ടെങ്കിൽ ഇരുന്നാ മതി. ജിന്റോ എല്ലാം ജിന്റോ അല്ല നെഞ്ചത്ത് എന്താടേ അവൻ മലിഞ്ഞ് കിടക്കണ ജിന്റോ, ചുമ്മാ മലിഞ്ഞ് കിടക്കണ. എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്, ജിന്റോ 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 ഏഹ് എന്തിനെല്ലാം കൂടെ അവന്റെ നെഞ്ചത്തോട്ട് ഇടിച്ചു കയറുന്നത്? അവൻ നിന്റെ അടുത്തൊക്കെ എന്തിനെങ്കിലും വരുന്ന?
എന്ത് ടോക്ക് എടുത്തിട്ട് കഴിഞ്ഞാലും ജിന്റോ. ഇന്നലെ എപ്പിസോഡിൽ കൂടി ജിന്റോയുടെ നെഞ്ചത്ത് ജാസ്മിൻ ഇടിച്ചു കയറുന്നു. എന്തൊക്കെ വന്നാലും അവൻ എന്ത്, അവൻ അങ്ങ് അമ്മാതിരി ലെവലിൽ അവന് പ്രതികരിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടാണ്. ഏഹ് ഒരുത്തൻ നിഷ്കളങ്കനായി നിൽക്കണം, അത് അവന്റെ ആക്ട് ആവട്ടെ എന്തോ ആയിക്കൊണ്ട് പോട്ടെ, അവൻ നിഷ്കളങ്കനായി മാന്യമായി അവിടെ നിന്ന് കളിക്കണം, ആരെയും ശല്യം ചെയ്യാതെ ഉപദ്രവിക്കാണ്ട്. ഉം അവന്റെ നെഞ്ചത്ത് ഇടിച്ചു കയറണം ജിന്റോ ജിന്റോ ജിന്റോ. വേറെ കൈക്ക കൈക്കരുത്തല്ല, കൈക്കരുത്തിലുള്ള ബെസ്റ്റ് അവനാ. അല്ലാണ്ട് വായ്ത്താളം അടിച്ച് നിൽക്കുന്നവന്മാര് നിനക്ക് ചലിക്കാൻ നിനക്കൊന്നും അറിയത്തില്ല. ജിന്റോ ജിന്റോ ജിന്റോയ്ക്ക് നേരെ ചൊവ്വേ സംസാരിക്കാൻ അറിയില്ലെന്ന് അറിയാം. അതുകൊണ്ട് എല്ലാം കൂടെ അവന്റെ നെഞ്ചത്ത് ഇടിച്ചു കയറും. മലിഞ്ഞിടക്കേറ്റി.
ഇവര് തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞ് നല്ല രീതിയിലുള്ള ഒരു വഴക്കുണ്ടാവുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ റസ്മിനെ പോലെയാണ് ചേച്ചിയെ കണ്ടത്, എന്റെ ഒരു ഒരു സുഹൃത്തിനെ പോലെ എനിക്ക് എപ്പോഴും സംസാരിക്കാനും അല്ലെങ്കിൽ എപ്പോഴും ഒന്ന് ഹഗ് ചെയ്യാനും ഒക്കെ പറ്റുന്ന അങ്ങനത്തെ ഒരു രീതിയിൽ ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പൊ ഉടനെ തന്നെ എടുത്ത വായിൽ നമ്മുടെ അപ്സര പറയുന്നുണ്ട്, നീ എന്നെ റസ്മിനെ ഇരുത്തിയതുപോലെ ഇരുത്താൻ നോക്കണ്ട എന്ന് അപ്സര പറഞ്ഞു. ഇത് ജാസ്മിന് ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ആവുന്നു. അങ്ങനെ
റസ്മിനെ ഇരുത്തിയോളം ഇരുത്താൻ നോക്കണ്ട, നിന്റെ ഒരുമായിടത്ത് മറ്റേടത്തെ സംസാരം എപ്പോഴും ഉണ്ട് ഈ ജാസ്മിന്. അങ്ങ് ഓ നിന്നെ ഞാൻ ചേച്ചിയെ പോലെ റസ്മിനെയൊക്കെ നീ പിടിച്ചിരുത്ത്, നിന്നെ ഞാൻ അന്ന് അങ്ങനെ കണ്ടു, നീ എന്നെ ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നിയില്ല എന്നു നിന്റെ സ്ഥിരം ഡയലോഗ് എടുത്ത് വീശേണ്ട കാര്യമൊന്നുമില്ല. ഏഹ് അതുകൊണ്ട് അപ്സര എടുത്ത് പ്രയോഗിച്ചു നോക്കി. അപ്സര ബിഗ് സല്യൂട്ട് കേട്ടാ. ഏഹ് എന്തായാലും അതിന് പ്രതികരിച്ചല്ലോ, എനിക്ക് സന്തോഷമായി. ഏഹ് ആ
ഭയങ്കരമായിട്ട് ജാസ്മിൻ പൊട്ടിത്തെറിക്കുന്നു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ നല്ല രീതിയിലുള്ള ഒരു വാക്ക് തർക്കമൊക്കെ നടക്കുന്ന സമയത്ത് ടാസ്ക് വരുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ ടാസ്കിലേക്ക് പോയിരിക്കുകയാണ്. സോ ഇതാണ് ആദ്യത്തെ ഘട്ടം. ഇനി ഇതിന്റെ തുടർച്ച ഉണ്ടാകുമോ ഇല്ലേ എന്ന് അറിയില്ല. പക്ഷെ ഇവർ തമ്മിൽ നല്ലൊരു വഴക്കിന്ന് ലൈവിൽ നടന്നിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.
കാണണം, വീണ്ടും കാണണം, വീണ്ടും കാണണം, വീണ്ടും കാണണം. ഇവളുമാരെ ഞാൻ ഇവളുമാരെ കുറിച്ച് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇനി വല്ല സദാചാര ഓളിയൊക്കെ ആയി മാറിപ്പോകും. അങ്ങനത്തെ ലെവലിലൊക്കെ എന്നെ കൊണ്ട് എത്തിച്ചോളൂടെ, ഇങ്ങനെയൊക്കെ സംഭവിക്കും ചിലപ്പോൾ, ഏഹ് പറയാൻ പറ്റൂല. ആ അപ്പോ ഈ ജാസ്മിന്റെ കേസിൽ സത്യം പറഞ്ഞ ഒരു വിട്ടുവീഴ്ചയും കാണിക്കരുത്. ഇവള് എങ്ങാണ്ട് അപ്സരയുടെ ദേഹത്ത് തൊടുകയോ എന്തെങ്കിലും പേരിൽ ഒരു ചൊറിയലെങ്കിലും ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കൽ അസോൾട്ടിന്റെ പേര് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കണം. Bigg Boss please, Bigg Boss, Bigg Boss please. ഞാൻ ഞാനൊരു പത്ത് ഹോട്ട്സ്റ്റാർ റീചാർജ് ചെയ്ത് ഒരുമിച്ചിരുന്ന് കാണാം, എനിക്ക് അതിൻ്റെ അപ്പുറം പറ്റൂല. ഏഹ് അത്ര സങ്കടം കൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇവളെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കണം ബിഗ് ബോസ്. ഫിസിക്കൽ അസോൾട്ട് എന്തൊക്കെ ഏതെങ്കിലും മറ്റേ വൃത്തിയിലോ വെളുപ്പിലോ കാണിച്ച് കൂട്ടിയത് മൊത്തം അരാ അപരാധനങ്ങൾ എല്ലാം എന്ത് ഒരു മരുന്നിന് ഒരു നല്ല ക്വാളിറ്റി പറയില്ല. ഇവളൊക്കെ എങ്ങനെ ഇതിൻ്റെ അകത്ത് എത്തിപ്പെട്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഇരിപ്പ് വശം വെച്ച് നോക്കുമ്പോൾ ഞാൻ സംഭവിക്കാൻ പോകുന്ന പറഞ്ഞാൽ എങ്ങാണ്ട് ജാസ്മിൻ ഫിസിക്കൽ അസോൾട്ടിന് ഇരയായി എപ്പിസോഡിലും ലൈവിലും ഒക്കെ അത് കാണിക്കുകയും ഉണ്ടായി എന്ന് വയ്ക്കുക, ഉണ്ടാവുന്നു എന്നല്ല എന്ന് വയ്ക്കുക. വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസ് അത് കണ്ട കാര്യം നടിക്കത്തില്ല, അറിയാത്ത പോലെ ബിഗ് ബോസ് ഇരിക്കും. അതിനുശേഷം അവിടെ ഉള്ളവരെല്ലാവരും കൂടി പറഞ്ഞ് ഒരു കോലത്തിലാക്കും ചിലപ്പോൾ. ഓ പിന്നെ കുറച്ച് കഴിയുമ്പോൾ അപ്സര തന്നെ അത് പൊറുക്കും. ആ പോട്ട് വേണ്ട കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമില്ല ബിഗ് ബോസ്, ആ അപ്സരയ്ക്ക് പ്രശ്നമില്ലല്ലോ, ആ എങ്കിൽ വിട് എന്നുള്ള സാധനം തന്നെയാണ് ഇറങ്ങാൻ പോകുന്നത്. പിന്നെ വീക്കെൻഡിൽ ലാലേട്ടൻ വന്നു കഴിഞ്ഞാലും ഇനി ഇങ്ങനെ ആവർത്തിക്കില്ല ജാസ്മിൻ. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ ഒരു യെല്ലോ കാർഡാ പച്ച കാർഡാ കറുപ്പ് കാർഡൊക്കെ എടുത്ത് കൊടുത്ത് വിട്. റേഷൻ കാർഡാ, എൻ്റെ കഴിഞ്ഞ കമന്റിൽ എഴുതിയിട്ട് എ ടി എം കാർഡ്, അതുപോലെ A T A T M card വല്ലതൊക്കെ കൊടുത്തു വിടും. അല്ല ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ ജാസ്മിനെതിരെ പ്രവർത്തിക്കാൻ ഇവിടെ ആരുമില്ല, ബിഗ് ബോസിൽ ആരുമില്ല. ലാലേട്ടൻ ഉൾപ്പെടെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വച്ചിരിക്കുക. അല്ലാണ്ട് എന്ത് ചെയ്യാ, എന്ത് പറയാൻ, ഒരു രക്ഷയില്ല, ഒന്നും നടക്കാൻ പോണില്ല. അവളിങ്ങനെ ചുമ്മാ വായ്ത്താളം അടിച്ചോണ്ടിടക്കും. ബാക്കിയുള്ള അമ്മമാര് കഞ്ഞിയും പയറുമായിട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നമ്മൾ ഇങ്ങനെ കറങ്ങണ കസേരൊന്നും കറങ്ങിക്കൊണ്ടിരിക്കണല്ലാതെ ഒന്നും നടക്കണില്ല. ഏഹ് അവളവിടെ കിടന്ന് എന്തൊക്കെ കാണിച്ചു കൂട്ടി കഴിഞ്ഞാലും അതെല്ലാം ഇളവ്. ആ ജിൻഡോ എന്ന അടിച്ചതുൾപ്പെടെ ഫിസിക്കൽ അസോൾട്ട്, കരിഞ്ഞ കാക്ക, ഛെ കരിഞ്ഞ കാക്കയല്ലല്ലോ, കരിഞ്ഞ മത്സ്യകന്യകൻ, അത് പറഞ്ഞപ്പോ തന്നെ അഭിഷേക് അത് ഒരു ചർച്ചാ വിഷയമാക്കിയപ്പം ബിഗ് ബോസ് നോട്ടീസ് കൊടുത്തിട്ട്, എടാ പൊന്നര മോനെ നിനക്കിവിടെ നിൽക്കണോ എങ്കിൽ നീ നില്ല്, ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി വള്ളി പിടിക്കുക, അത് നിന്നെ ഞാൻ പറഞ്ഞു വിടും എന്നായിരുന്നു ബിഗ് ബോസിന്റെ നീക്കം. മനസ്സിലായ? അതുകൊണ്ട് അതും അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ അവരുടെ ആ ഒരു ആ ഒരു ബോണ്ട് മനസ്സിലായ? അമ്മായിയമ്മ മരുമക്കളെന്നുള്ള ഒരു ബോണ്ട് നമുക്ക് മനസ്സിലായി. എന്തായാലും ഇതൊക്കെയാണ് സംഭവം. ലൈവില് എന്തടി നടന്നാലും അതൊന്നിൽ മാപ്പ് പറച്ചില്ലോ അല്ലെങ്കിൽ കരച്ചിലും പിഴിച്ചില്ലോ ഒക്കെ അങ്ങ് തീരും. ഉം റോക്കിയെ പറഞ്ഞു വിട്ടാലൊന്നും പറഞ്ഞു വിടൂല. അതുപോലെ ഇനിയൊരു പറച്ച് പറഞ്ഞു വിടലുണ്ടാവത്തുമില്ല. എന്തിന് സിബിനെ കൂടി പറഞ്ഞു വിട്ട് അവൻ ഒരിക്കൽ പോണമെന്ന് പറഞ്ഞോളൂ, അവനെ പറഞ്ഞു ആ നീ പൊക്കോ. ഗബ്രിയും ജാസ്മിനൊക്കെ എനിക്ക് പോണം എനിക്ക് പോണമെന്ന് വെച്ചിട്ട് ആരും പറഞ്ഞു വിട്ടില്ല. പിന്നെ ഇവള് കുറെ ദിവസം കൊണ്ട് വിളമ്പുന്നുണ്ടായിരുന്നല്ലോ, ഗബ്രി ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല ഞാൻ പോകുന്നു. എവിടെ അവള് പോയി? അവള് കോക്കനിട്ട് പോയി. അവളിപ്പോ ഗബ്രി ഓർക്കണ പോലുമില്ല. ഗബ്രി അന്ന് പറഞ്ഞ പോലെ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഓർക്കും. എന്തിന്? ആ അത് ആ സെറ്റപ്പ് തന്നെ, അല്ലാണ്ട് ഒരു ഓർക്കലും ഇല്ല. മനസ്സിലായ? ഇതാണ് ഇതാണ് അവളുടെ ഫേക്ക് ഗെയിം, അവളുടെ ഫേക്ക് ക്യാരക്ടർ. അവൾ എന്താണ് അത് അവളെ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബുദ്ധിമാന്മാരായ ജനങ്ങളെ വീഴരുത്. പിന്നെ അവളുടെ അന്തമാർമികളും അന്തം പി ആർ വർക്കുകളും കാണും, അതിലൊന്നും നമ്മൾ വീഴരുത്. നമ്മളിങ്ങനെ നമ്മളെ സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ടുള്ള വേയിലോട്ട് നമ്മളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുക. കാണാൻ പാടില്ലാത്ത പലത് കണ്ടാലും നമ്മളത് ചൂണ്ടിക്കാണിക്കുക. അത് അല്ലാണ്ട് ഈ പറയുന്നത് പോലെ നമ്മൾ മിണ്ടാതിരിക്കരുത്, പ്രതികരിക്കുക. നമ്മുടെ മരണം വരെ പ്രതികരിക്കുക എന്നൊരു തീം വർക്ക് പിടിച്ച് നമ്മളിങ്ങനെ പ്രതികരിച്ചു കൊണ്ടേയിരിക്കുക. വല്ലതും നടക്കുകയാണെങ്കിൽ നടക്കട്ടെ. ഏഹ് മനസ്സിലായോ? ഇവള് അത്ര അത്ര ഫേക്ക് ക്യാരക്ടറാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലെ നിങ്ങളൊന്ന് ആലോചിച്ചാൽ ജനു ഈ ജെന്യൂനായിട്ട് ഗബ്രി ഇല്ലെങ്കിൽ അവളില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് അവളിപ്പോ ഗബ്രി ഓർക്കണ പോലുമില്ല. ഗബ്രി എന്താ എവിടെ അവളെ ഗബ്രി ഓർക്കണം? ഗബ്രി അവളെ ഓർക്കണ്ട. അവളെ വീട്ടുകാരെ പോലും ഓർക്കാത്ത അവളാണ് ഗബ്രിയെ കാണണമെന്ന് പറഞ്ഞ ഉമ്മാക്ക് ലെറ്റർ ചെയ്ത്. ഞാൻ എല്ലാം കൂടി വലിച്ചു കീറാൻ നിന്ന് കഴിഞ്ഞാലേ ഞാൻ അങ്ങ് വലിച്ച് കീറി ഒട്ടിച്ച് ചവരി ചേർത്ത് വെച്ചിട്ട് അങ്ങ് പോകും. അതെന്റെ എൻ്റെ ഒരു രീതിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് കമന്റ് ചെയ്യും. എങ്ങനെയെങ്കിലും പുറത്തു പോകണം എന്ന് ആഗ്രഹമുള്ളവർ ഒരു ലൈക്ക് കൂടുതൽ അടിച്ചേക്ക് കേട്ടോ ഗൈസ്. ബൈ.